നിങ്ങളുടെ മുഖത്തിന് തിളക്കം വർദ്ധിക്കണം, വിശപ്പിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കണം, ഖബറിൻ്റെ ശിക്ഷകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടണം, അന്ത്യനാളിൽ നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുന്ന ഒരു അമൽ വേണം. എങ്കിൽ ഞാനൊരു കാര്യം പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുഖം പ്രകാശിക്കാൻ ഞാനൊരു സൂറത്തിനെ പറഞ്ഞു തരട്ടെ. മുഖം പ്രകാശിക്കുക എന്ന് പറഞ്ഞാൽ മുഖത്തിനൊരു വെളിച്ചമുണ്ടാകുമെന്നും കാണുന്നവർക്ക് വല്ലാത്തൊരു സന്തോഷം. സൂറത്തു rahman. സൂറത്തു rahman ഒരാൾ പാരായണം ചെയ്താൽ അവൻ്റെ മുഖത്തിൻ്റെ പ്രകാശം വർദ്ധിക്കും. രണ്ടാമത്തെ ഒന്ന്, നിങ്ങൾക്ക് വിശപ്പിൽ നിന്ന് മോചനം ലഭിക്കണം. വിശപ്പിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്ന ഒരു സൂറത്തുണ്ട്, ദാരിദ്ര്യം വരാതിരിക്കാനുള്ള soorath, സൂറത്തുൽ വാഖിഅ. പാരായണം ചെയ്യുമോ നിങ്ങൾ? ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാണ് ഉപകാരം. മൂന്നാമത്തെ ഒന്ന്, ഖബറിൻ്റെ ശിക്ഷകളിൽ നിന്ന് രക്ഷ കിട്ടാൻ. നോക്കൂ, ഖബറിലേക്ക് നമുക്ക് പോകാനുള്ളതാണ്. ആ ഖബറിൻ്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മലക്കുകൾ വരുന്നത്, നമ്മെ ഖബറിലേക്ക് വെക്കുന്നത്, മൂടുകല്ല് വെക്കുന്നത്, ആളുകൾ മണ്ണ് വാരിയിടുന്നത്, അവരൊക്കെ പിരിഞ്ഞു പോകുന്നത്. പിന്നെ ആ ഖബറാകുന്ന വീട്ടിൽ ഒരാൾ പോലും നമുക്ക് രക്ഷയില്ലാത്ത സമയത്ത് നാം ചെയ്ത അമലുകൾ, നമുക്ക് നമ്മുടെ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന അമലുകൾ, അങ്ങനെ അവിടെ നമുക്ക് രക്ഷ കിട്ടും. നിങ്ങൾ സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്താൽ മതി. സൂറത്തുൽ മുൽക്ക്. നാലാമത്തെ ഒന്ന്, അന്ത്യനാളിൽ നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കും സൂറത്തു സജദ. സൂറത്തു സജദ എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്ത് നോക്കൂ. അന്ത്യനാളിൽ നിങ്ങൾക്ക് വേണ്ടി അത് സംസാരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാല് സമയങ്ങളിൽ നാല് കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.